ഇൽമു നബീൻ അംബിയാക്കുടെ പറഞ്ഞു വന്നത് അതാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് നമ്മുടെ കേരളത്തിൽ വന്ന് നമ്മുടെ ഉപ്പാപ്പുമാർക്ക് കൈമാറിയത് സ്വഹാബത്താണ് നമ്മുടെ ഉപ്പാപ്പുമാർക്ക് ദീൻ ഇവിടെ കൈമാറിയത് അതിൽ സംശയത്തിന് യാതൊരു വകിയില്ല ആ സ്വഹാബത്ത് ഇവിടെ പള്ളിയെടുത്ത് ഇവിടെ ഇൽമു പ്രചരിപ്പിക്കാനുള്ള ദർസുകൾ ഉണ്ടാക്കി അങ്ങനെ കൈമാറി കൈമാറി കയറും ഗ്രന്ഥങ്ങളിലൂടെ മാത്രമല്ല അതുപോലെ തന്നെ വാമൊഴിയായിട്ടും മാത്രമല്ല അത് രണ്ടും സമ്മിശ്രമായിട്ട് അങ്ങനെയാണ് എൽമ ഇവിടെ നമുക്ക് കൈമാറി കിട്ടിയത് ഈ എൽമിനെതിരെ ഒരു ഇൽഹാമും വരൂല ഈ ഇൽമിനെതിരെ ഒരു കശുവും ഉണ്ടാവൂല ഞാൻ ഒരൊറ്റ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഒരൊറ്റ കശുവും വരൂല്ല ബഹുമാനപ്പെട്ട ഇമാം മാലിക് അലി അള്ളാഹ്നുവിൻ്റെ മുവത്ത എന്ന് പറയുന്ന കിതാബ് പണ്ഡിന്മാർക്ക് എല്ലാവർക്കും അറിയാം

മാലിക്റിയാൻ മോഹത്തയിൽ കൊടുത്ത് അതിൻ്റെ ഷറഹിൽ ഒരു സംഭവം പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട ഐസുദ്ദീൻ സുൽത്താനുൽസുദ്ദീൻബിന് അബ്ദുൽസലാം റല്ലിയുളന്നു ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഫക്കീയും ഹദീസും മഹാനുമായിരുന്നു ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലുലുദ്ബിൻബിൻ അബ്ദുസ്സലാം അവരെ തൊട്ട് ഉദ്ധരിക്കുകയും അവരുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉദ്ധരിക്കുകയാണ് ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്താണ് പറയുന്നത് അന്നത്തെ ഒരു പണ്ഡിതൻ സ്വപ്നം കണ്ടു ആരെ സ്വപ്നം കണ്ടത് നബിസ്വല്ലാസ്മിതങ്ങളെ സ്വപ്നം ഒക്കെ ഹക്കാണ് ഉറപ്പാണ് നബിയെ തന്നെയാണ് കണ്ടത് നബി നബിസ്വല്ലാസ്മിതങ്ങളെ സ്വപ്നം കണ്ടു നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു അദ്ദേഹം മഹാനാണ് നബി തങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു ഇന്നാലിന്നാലും സ്ഥലത്ത് റിക്കാസ് ഉണ്ട് അത് പോയി കളച്ചെടുത്തോ എന്ന് പറഞ്ഞു എന്നിട്ടത് കിട്ടിയിട്ട് ആ റിക്കാസിൽ ഒന്നും കൊടുക്കേണ്ടതും ഒരുതക്കാത്തും കൊടുക്കണ്ട എന്നും പറഞ്ഞു അങ്ങനെയാണ് അദ്ദേഹം സ്വപ്നം കണ്ടത് അങ്ങനെ അദ്ദേഹം ഈ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ സ്ഥലം പോയിട്ട് കളിച്ചു കളിച്ചപ്പോൾ നിധി കിട്ടുകയും ചെയ്തു നബിസല്ലാസ്മിതങ്ങൾ പറഞ്ഞതുപോലെ സംഗതി കിട്ടി എന്നാൽ കൂട്ടത്തിൽ എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട് ജക്കാത്ത് കൊടുക്കേണ്ട അതിൽ എന്നും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന് സംശയമായി കാരണം അയിമത്തുകളൊക്കെ റിക്കാസിൽ ഉണ്ട് എന്നാണല്ലോ ശരീരത്തിന്റെ നിയമം നബിസൊല്ലാസ്മിതങ്ങൾ എന്നോട് നേരിട്ട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണല്ലോ ഇന്ന സ്ഥലത്ത് നിധി അത് എടുത്തോ റിക്കാസ് ആണത് അതിന് ഇനി എന്ത് ചെയ്യണ്ട തക്കാത്ത് കൊടുക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞതുപോലെ അത് കിട്ടും ചെയ്തല്ലോ അങ്ങനെ ആലിമീങ്ങളോട് പലരോടും അസര ചോദിച്ചു ചിലർ പറഞ്ഞു അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ടത് സത്യമാണല്ലോ ഇത് കിട്ടും ചെയ്തല്ലോ അതുകൊണ്ട് തെക്കാത്ത് കൊടുക്കണ്ട എന്ന് ചില ആലിമീങ്ങളൊക്കെ പറഞ്ഞു ആ വിവരം അവസാനം അവര് അന്നത്തെ ഏറ്റവും വലിയ പണ്ഡിതനായ ഉലമ സുൽത്താനുദ്ദീൻ അബ്ദുസലാം തങ്ങളെ അടുക്കല ആ വിവരമെത്തി അവർ ചെന്ന് ചോദിച്ചു സുൽത്താൻ ബിൻ അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞു നിങ്ങൾ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാണെങ്കിലും കൊടുക്കണ്ട എന്ന് നിങ്ങൾ കണ്ടത് നബിസ്മ തങ്ങൾ ജീവിതകാലത്ത് ദീനിവടെ സ്വഹാബത്തിന് പഠിപ്പിച്ചപ്പം ഹയാത്ത് കാലത്ത് നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചതിരിക്കാതിൽ എന്നാണ് അതിന് വിരുദ്ധമായി ഏത് സ്വപ്നമാണെങ്കിലും അത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാരണം ചിലപ്പോൾ ഇദ്ദേഹം കേട്ടോടുത്ത് കാരണം കണ്ട ആൾ സ്വപ്നം കണ്ട ആൾ അയാൾ കേട്ടോടുത്ത് എന്തേ തകരാറ് വരാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞു കൊടുത്തോളണം ആ സ്വപ്നം പറഞ്ഞുകൊണ്ട് സല്ലല്ലാഹു തങ്ങൾ ജീവിതകാലത്ത് പറഞ്ഞ മസലക്കെതിരെ ചെയ്യാൻ പറ്റില്ല അത് തന്നെ ഇമാം നബി നബിറിയു അവിടുത്തെ മിൻഹാജിൽ പറഞ്ഞില്ലേ റമദാ മാസം നമുക്ക് വലിയ ആണ് എന്ന് ഉറപ്പുള്ള ഒരാള് സംശയമുള്ള ആളല്ല വലിയ ആണെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള വലിയൊരു മഹാൻ നമ്മോട് പറയാണ് നാളെ റമദാനാണ് സേബാൻ ഇരുപത്തി ഒമ്പതിന് പറയാണ് നാളെ റമദാനാണ് എന്ന് എന്നോട് നബി നബിസ്മ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാലും മാസം കണ്ടിട്ടില്ലേ നോമ്പ് വൽക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നബി റലിയു കുത്തുബാൻ ഇമാം നബിർ അലി അള്ളാൻ കുത്തുബാർ പറയാൻ നബി തങ്ങളുടെ സ്വപ്നം കണ്ട് അല്ലെങ്കിൽ മഹാൻ പറയാൻ മഹാനാണെന്ന് ഉറപ്പുള്ള പോലെ പറ്റാട്ടോ ഈ പറയുന്നത് വലിയാണെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ആള് കശുണ്ട് എനിക്ക് നാളെ റമദാനാണ് അല്ലെങ്കിൽ എന്റെ വിലയത്തിന്റെ കണ്ണുകൊണ്ട് ഞാൻ മാസം കാണുന്നുണ്ട് എന്നു പറഞ്ഞാലും സാധാരണ നഗ്നനേത്രം കൊണ്ട് മാസം കണ്ടിട്ടില്ലെങ്കിൽ അവിടെ നോമ്പു നോൽക്കേണ്ടതില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നബി നബിറിയു കാരണം എന്താ ജീവിതകാലത്ത് ഇവിടെ പഠിപ്പിച്ച ഒരു ശരീരത്തുണ്ട് ഈ ഹദീസ് വെച്ചുകൊണ്ട് എല്ലാവരും ഏകകണ്ഠേന പറഞ്ഞതാണ് സേബാൻ ഇരുപത്തി ഒമ്പതിന് അസ്തമന ശേഷം മാനത്ത് അമ്പിളിനേത്രം കൊണ്ട് കണ്ടാൽ നോമ്പു നിൽക്കാം ഇല്ല എങ്കിലോ മുപ്പത് പൂർത്തിയാക്കണം അതിന് വിരുദ്ധമായി ഞാൻ എൻ്റെ വിലായത്തിൻ്റെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട് ആ പവർ കൊണ്ട് കാണുന്നുണ്ട് എനിക്ക് കെശുണ്ട് അല്ലെങ്കിൽ നബി നബിസ്വല്ലാസ്മിതങ്ങൾ എനിക്ക് സ്വപ്നത്തിൽ വന്ന് അല്ലെങ്കിൽ റൂഹിയായിട്ട് വന്ന് എന്നോട് പറഞ്ഞു അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും അത് ഈ മസാലക്ക് എതിരായതുകൊണ്ട് പറ്റില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നബബിറലിയാഹന്നു അങ്ങനത്തെ ശരീരത്തിൻ്റെ മുനയുമായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട് ഞാൻ ഏ കുഫറായി പോകാത് റസൂല ഇവിടെ പഠിപ്പിച്ച ശരീരത്തിൻ്റെ മുനാദങ്ങൾ ഒടിച്ചു കളയുന്നു ഒരുത്തൻ പറഞ്ഞാൽ അത് കുഫ്രായി പോകും ഗൗരവമുള്ള കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഈ വിഷയം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയും കൊണ്ട്